ഹലോ എവരിവൺ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സേറ ബേബിയുടെ ബർത്ത്ഡേ. പ്രീ ബർത്ത്ഡേ photoshoot പോലെ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്മസും ആണല്ലോ, ക്രിസ്മസിൻ്റെയും കൂടെ ഒരു photo എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇച്ചാൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാട്ടോ, അവരിപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാളും വന്നിട്ടുണ്ട്, ഹസ്ബൻഡും വൈഫും കൂടെ വന്നേക്കണേ.
അയ്യടാ.
ഇവിടെ എന്താ ചെയ്യാൻ പോണേ സേറു? സേറ മോളെ എന്താ ചെയ്യാൻ പോണേ?
photo പോസ്റ്റർ.
photo എടുക്കാണോ? അവിടെ ട്രീ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ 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 ഇവിടെ.
ബോള് ബോള് സെറിന്റെ ബോളാണ്. Ball ball ball.
വേറെ ആ
ഹായ് സേറു, അതെന്താ?
ഹായ്, അടിപൊളി.
ആ സേരു, ആ
നോക്കണം എടുത്തിട്ട് ഒന്നുമില്ല, പോയി, അത് പോയി. പോയി, കാണാനില്ല, കാണാനില്ല. നോക്കട്ടെ, നോക്കട്ടെ, ഡാഡ് നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ.
സേറമ്മ, സേറ ബേബി
പോയി.
ഇതാ എവിടെ സിനിമ?
എവിടെയാ? എവിടെ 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 എവിടെ
എവിടെ?
ഇവിടെ, ഇവിടെ.
എവിടെ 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 സേറ എവിടെ?
ഇങ്ങോട്ടേ. അയ്യോ, ഇവിടെ, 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 ഇവിടെ.
ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യിപ്പിച്ചു.
പാവക്കുട്ടി,
ഇത് ബാപ്റ്റിസ്റ്റിന്റെ ഒന്ന് നമുക്ക് ജിജോ ചേട്ടൻ ഗിഫ്റ്റ് തന്നതാ, ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നതാ ഈ ഡ്രസ്സ്.
പാവക്കുട്ടി, പാവക്കുട്ടി,
ഏയ്, ഇതാ ഇതാ ഇതാ
ഇവിടെ, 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 ഇവിടെ.
സേറ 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 സേറ
ഇതാ.
കുട്ടി.
എവിടെ എവിടെ സേറ മോളെവിടെ?
കൈയടിച്ചേ.
സേറ മോളെവിടെ? ആ സേറ മോളെവിടെയാ?
നേരെ വെച്ച്, നേരെ വെച്ച്, നേരെ വെച്ച്.
ഇങ്ങനെയാ, കുത്തനെയാ.
ആ കുത്തനെ വെക്ക്. ആ കാല് താ. ആ ആ അങ്ങനെ വെക്ക്.
ഇവിടെ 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 ഇവിടെ.
ആ ഓക്കെ, ആ അതന്നെ. പക്ഷെ അടുപ്പിച്ച് അടുപ്പിച്ചില്ല.
സേറ മോളെവിടെ? സേറ മോളെവിടെ? എവിടെ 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 എവിടെ?
ഇവിടെ, ഇവിടെ, ഇവിടെ. ഹായ്. ഇത് നോക്കി, ഇത് നോക്കിയേ.
ഇതാ
ഇവിടെ.
അയ്യോ, അയ്യോ, അതിനുള്ളിൽ എന്നിട്ടാ.
ബാബന് പല്ലെവിടെ?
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 പല്ലെവിടെ? ഏ?
ഡാഡ കൊറേ കോപ്രായങ്ങൾ കാണിച്ചു വിട്ടിട്ടുണ്ട്.
നമ്മളിപ്പോ പുറത്തെവിടെയെങ്കിലും വെച്ചിട്ട് photo എടുക്കാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ പുറത്തോട്ട് വന്നേക്കാം. ഒരു ഞങ്ങള് വരാറുള്ള പാർക്കിൽ വെച്ചിട്ട് എടുക്കാന്ന് വിചാരിച്ചത്, പക്ഷെ അവിടെ ക്യാമറ അലൗഡ് അല്ല. അപ്പൊ വേറെ തൊട്ടടുത്തുള്ള ഒരു വേറൊരു പാർക്കിലോട്ട് വന്നേക്കാണ്. അപ്പൊ ഇനി ഇവിടെ കയറ്റുമെന്ന് അറിയില്ല, എന്തായാലും നോക്കാൻ പോയിട്ട്. സേറമോളിപ്പോ അവരുടെ കൂടെയാ. ഇവിടെ ഞങ്ങൾ കേറിട്ടോ, കുഴപ്പമൊന്നുമില്ലാണ്ട് കേറിയിട്ടുണ്ട്. ഈ പാർക്കിൽ ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത്. നോക്കാം, എടുത്തിട്ട് എന്തെങ്കിലും പറയോ, പറയാണെങ്കിൽ എടുക്കില്ല. കേറിയിട്ടുണ്ട് എന്തായാലും. ആ, മിയ മിയ മിയ.
ആ, അത് കുഴപ്പമില്ല. അത് കട്ട് ചെയ്താ.
ആയ്.
അയ്യോ.
ഈ ഇത് കൊണ്ടോ?
എന്നാ കുറച്ച് ഇങ്ങോട്ട് ഇരിക്ക്, ഈ പച്ച.
ആയ്. സേരു ഇരുത്ത്.
ഞാൻ അവിടെ
അവള് പുല്ലിൽ ഇരിക്കണില്ല. ഒന്നാമത്തേൽ നല്ല തണുപ്പ് പുല്ലില്, പിന്നെ ഇങ്ങനെ കുത്തിക്കൊള്ളണ്ടല്ലോ, അതുകൊണ്ട് അവള് ഇരിക്കണില്ല. ഇപ്പൊ വേറെ സ്ഥലം നോക്കി ഇരുത്തിയിണ്ട്.
അമ്മ അമ്മ അമ്മ.
സേറ മോളെ,
ഓ.
ഒരു വിധത്തില് 2-3 photo കിട്ടിയിട്ടുണ്ട്. ഇവള് ഒന്നിനും സമ്മതിക്കണ്ടായിരുന്നില്ല, ഇരിക്കണേ ഉണ്ടായിരുന്നില്ല. ആദ്യം ആ പുല്ലിലിരുന്ന് കഴിഞ്ഞപ്പോ ഒരു പേടി പറ്റി, പേടി പോലെ വന്നിട്ട് അതുമ്മയൊന്നും ഇരിക്കണ്ടായിരുന്നില്ല അവള്. അപ്പൊ 2-3 photo കിട്ടിയിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇപ്പൊ പിന്നെ ഇരുട്ടുമായില്ല. അപ്പൊ നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ വേറൊരു ദിവസം വന്നിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് ഞങ്ങൾ ഇപ്പൊ തിരിച്ച് പോവാണെങ്കിൽ തിരിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിലോട്ട് പോകും. അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. ആ നോക്കി ഹായ് സേറു, നല്ല പൂ.
നോക്കിയേ. നോക്കിയേ. സൂപ്പർ.
അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബന്നി, bye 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 bye.